ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു വീഡിയോ ആണ്, ഒരുപാട് കാലം കാത്തിരുന്നൊരു വീഡിയോ ആണ്. വേറെ നല്ല യൂട്യൂബിൻ്റെ ഒരു പുതിയ അപ്ഡേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. കാരണം ഷോർട്ട് ക്രിയേറ്റേഴ്സിന് ഏറ്റവും ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു അപ്ഡേഷനാണ് പുതിയതായിട്ട് യൂട്യൂബ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചില ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സംഭവം നമുക്ക് ഒരുപാട് പേർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന സംഭവമാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഷോർട്ട് വീഡിയോയ്ക്ക് ഇനി തമ്പനയിൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. തമ്പനയിൽ ക്രിയേറ്റ് ചെയ്തെന്ന് പറയുമ്പം നമ്മുടെ ക്രിയേറ്റിവിറ്റി വെച്ചിട്ട് നമുക്ക് തമ്പനയിൽ ഉണ്ടാക്കി കൊടുക്കാം. സാധാരണ നമുക്ക് ഷോർട്ടിൻ്റെ അകത്ത് നമുക്ക് വെറുതെ സ്ക്രോൾ ചെയ്ത് കൊടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. എന്നാൽ അതിൻ്റെ അകത്ത് എഴുതാൻ പറ്റത്തില്ല, അതിൻ്റെ അകത്ത് വേറൊരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഫിൽറ്റർ കൊടുക്കാൻ പറ്റത്തില്ല, അതിൻ്റെ അകത്ത് ബാക്കി എന്തെങ്കിലും എഫക്റ്റ് കൊടുക്കണോ അതൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇനി മുതൽ നമുക്ക് യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമുക്കിനി മുതൽ യൂട്യൂബിൻ്റെ ഷോർട്ട് വീഡിയോൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഒരുപാട് ന്യൂ യൂട്യൂബേഴ്സ് ഇത് അറിയാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ്. അറിഞ്ഞ ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും, പക്ഷേങ്കിൽ അറിയാത്ത ആൾക്കാർ അതിനേക്കാളും കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ആപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, യൂട്യൂബ് ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളവിടെ അടിയിലൊരു പ്ലസ് ബട്ടൺ ഉണ്ട്. നമ്മൾ സാധാരണ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. നമ്മളൊരു വീഡിയോ ജസ്റ്റ് അപ്ലോഡ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ അവസാനത്തെ ആ ഒരു സ്റ്റെപ്പ് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഷോർട്ടിന് നമുക്ക് തമ്പനയിൽ കൊടുക്കാനാവില്ലെന്ന് പറയാം. നമ്മളിപ്പോൾ ഒരു ക്യാപ്ഷൻ അവിടെ കൊടുത്തെന്ന് കൂട്ടിക്കോ, നമ്മൾ ഒരു ക്യാപ്ഷൻ കൊടുത്തു. പക്ഷേ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് നമുക്ക് തമ്പനയിൽ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ വെറുതായിട്ട് എന്താ പറയുക, ആൾക്കാരുടെ ശ്രദ്ധയിലോട്ട് പെടൂല. നമ്മൾ എന്താണോ നമ്മുടെ ഷോർട്ട് വീഡിയോയിലുള്ളത് നമുക്ക് എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നമുക്കിവിടെ പുതിയ ഓപ്ഷനാണ്. നമ്മുടെ ഇവിടെ ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പിടിപ്പിക്കുക. കണ്ടോ, ഇത് നമുക്ക് ആദ്യം അങ്ങനെ തന്നെയാണ് സ്ക്രോൾ ചെയ്തിട്ട് നമുക്ക് തമ്പനയിൽ കൊടുക്കാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ നല്ലൊരു ഇൻ്റർഫേസ് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമുക്കിഷ്ടമുള്ളൊരു സ്ഥലത്ത് സെലക്ട് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് കാണാം ഇവിടെ സൈഡിലായിട്ട് എഫക്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു എഫക്റ്റ് കൊടുക്കാം. അതിനുശേഷം ടിക്ക് കൊടുക്കുക. പിന്നെ അടുത്തുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ. ഇവിടെ എ എ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സൈഡിൽ കാണാം ഇംഗ്ലീഷ് അക്ഷരം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് മോണിറ്റൈസേഷൻ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് സംഭവം. മോണിറ്റൈസേഷൻ എങ്ങനെ ഈസിയായി ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് കൊടുത്തു. അതിനുശേഷം ഇതിങ്ങനെ നമ്മുടെ ഇതിൻ്റെ ലെങ്ത്, വലിപ്പം കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ സൈഡിലെ ആ ഒരു സംഭവത്തിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കാം, നമുക്ക് ഏത് രീതിയിലാണ് കൊടുക്കേണ്ടത്. അപ്പം ഞാനിങ്ങനെ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഏറ്റവും ടോപ്പിൽ ഇടത്തെ സൈഡിൽ മേലെയായിട്ട് നമുക്കൊരു ഓപ്ഷൻ കാണാം. ആ ഒരു എ എന്ന് എഴുതിയതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് നമ്മുടെ ഉണ്ടോ അത് ക്ലിയർ ആയി കൊടുക്കാം. ഏത് രീതിയിലാണ് നമുക്ക് വേണ്ടത് അത് സെറ്റ് ചെയ്യാം. അപ്പം ഞാനത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ നമുക്ക് ആ എ എന്ന് എഴുതിയെടുത്ത് നമുക്ക് ബോൾഡായി കൊടുക്കാം. കണ്ടോ, പല ഓപ്ഷൻ വന്നിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് ഓപ്ഷൻ ഉണ്ട് അവിടെ. എ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലാസ്സിൽ നിന്ന് എഴുതുന്നതിന് തൊട്ടിപ്പുറത്തായിട്ട് ഇടത്തെ സൈഡിൽ മേലെ എ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, നമുക്ക് മോണിറ്റൈസേഷൻ അത് ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടുന്നുണ്ട്. കണ്ടോ, പല ഇത്രയും മോഡലുകളുണ്ട്. എന്നിട്ട് നമ്മൾ ക്ലാസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ അവിടെയും നമുക്ക് ഒരുപാട് ഓപ്ഷൻ എന്താ പറയുക, നമ്മുടെ കണ്ടോ പല ടൈപ്പ് സാധനങ്ങൾ വരുന്നുണ്ട്. എന്തായാലും പൊളിച്ച സംഭവമാണ് കേട്ടോ ഗൈസ്. നമുക്ക് എഡിറ്റ് ചെയ്യുന്ന ആപ്പിൽ പോയാൽ തന്നെ ഇത്ര ക്ലിയർ ആയിട്ട് ഈ സംഭവം ഒന്നും എഴുതിയെടുക്കാനാവില്ല. ഇത്ര അടിപൊളിയായിട്ട് ഇതാകുമ്പോൾ ഒരു വിഷയവും ഇല്ല. ഉണ്ടോ, ഏതൊക്കെ മോഡൽ സൈസ് സാധനങ്ങളാണ് വരുന്നതുണ്ടോ ഗൈസ്. ഇതൊരു പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് ചെറിയൊരു സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഷോർട്ട് ക്രിയേറ്റേഴ്സിന് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. കാരണം നമ്മളിപ്പോൾ ഒരു ക്യാപ്ഷനിലൂടെ എത്തിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഈ ഒരു തമ്പനയിലാണ് കൂടുതലായിട്ട് ആൾക്കാർ ഇതിനെക്കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ ലോങ് വീഡിയോയ്ക്കൊക്കെ നമുക്ക് ഒരുപാട് അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിലൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള എഴുത്താണ് മെയിനായിട്ട് നമ്മൾ ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഷോർട്ടിൻ്റെ കാര്യത്തിൽ. അപ്പം നമുക്ക് നമ്മുടെ കണ്ടന്റ് എന്താണോ, നമുക്ക് അതിൻ്റെ അകത്ത് എന്താണോ നമുക്ക് എഴുതാൻ ആഗ്രഹിക്കുന്നത്, നമുക്കത് എഴുതാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം വന്നോടെ അതൊന്ന് ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് തമ്പനയിൽ എഴുതി പിടിപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, എഫക്റ്റ് കൊടുക്കാനുള്ള വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഓപ്ഷനാണ്. അത് എന്തായാലും എല്ലാവരും യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണുന്നത് വരെ ബൈ.